ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി മഴക്കാലപൂർവ്വ ശുചീകരണം നടത്താൻ പാലക്കാട് നഗരസഭ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. പാലക്കാട് നഗരസഭാ ഹാളിൽ ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് തീരുമാനം. ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ച് അവിടുത്തെ ജനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടുകൂടി നാട്ടിലെ മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾ ജൂൺ മാസം ആദ്യവാരം തന്നെ പൂർത്തീകരിക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. ഇതിനുവേണ്ടി നഗരസഭാ കൗൺസിലർമാർക്ക് വിദഗ്ധ ഡോക്ടർമാരുടെ പ്രത്യേക ക്ലാസും നടന്നു. മഴക്കാല രോഗങ്ങളായ ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം തുടങ്ങിയവ നഗരസഭാ പരിധിയിൽ നിന്നും ഒഴിവാക്കുന്നതിനു വേണ്ടിയുള്ള മുൻകരുതലും നഗരസഭ ഇതിനോടകം ജനങ്ങൾക്ക് നൽകാൻ യോഗത്തിൽ തീരുമാനമെടുത്തു. വാർഡിലെ കൗൺസിലർമാർക്ക് പ്രത്യേക നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്.
ഇത് നമ്മൾ ആരോഗ്യ പ്രവർത്തകരോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കൗൺസിലർമാരോ അല്ലെങ്കിൽ മറ്റ് ലോക്കൽ ലീഡർമാരോ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന സംഗതിയല്ല. അതാത് വീട്ടുകാർ കൂടി തയ്യാറായാലേ നമുക്ക് ഈ പറഞ്ഞ ഡ്രൈ ഡേ ആചരണം മുഴുവനാക്കാൻ പറ്റും. പലപ്പോഴും ഡ്രൈ ഡേ നടക്കുന്നത് ആ സമയത്തുള്ള സോഴ്സ് നമ്മൾ എലിമിനേറ്റ് ചെയ്യുന്നു, ഒപ്പം അടുത്ത പ്രദേശത്തേക്ക് പോകുന്നു. അപ്പോൾ ഈ പ്രദേശത്തെ സോഴ്സ് എലിമിനേഷൻ പിന്നെ അതാത് ജനങ്ങൾ തയ്യാറാക്കുന്ന തരത്തിലേക്ക് മാറും. അതാണ് ഇതിൻ്റെ പ്രമുഖ ലക്ഷ്യം. ഇതോടൊപ്പം ആ, നമ്മുടെ വെള്ളത്തിൻ്റെ ഒഴുക്കുകൾ ഫലപ്രദമാക്കാൻ സാധിച്ചാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ആ, കൊതുകിന് മറ്റ് കൊതുകുകളുടെ സാന്ദ്രതയും കുറയ്ക്കാൻ പറ്റും. മറ്റ് കൊതുകുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സന്ധ്യാസമയത്ത് വന്ന് കടിക്കുന്ന കൊതുകുകളുണ്ട് ഇഷ്ടം പോലെ, അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒഴുക്കുകൾ മാറ്റം വരുത്തിയാലും സെപ്റ്റിക് ടാങ്കിൻ്റെ വിടവുകൾ അടച്ച് വെൻപൈപ്പിൽ വല കെട്ടിയാലും രാത്രി കടിക്കുന്ന കൊതുകിൻ്റെ അളവും കുറയ്ക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വേണം. ഒപ്പം ഡ്രൈ ഡേ എല്ലാ ആഴ്ചയും ആചരിക്കുക. എല്ലാ ആഴ്ചയും എന്ന് വെച്ചാൽ മഴക്കാലത്ത് മാത്രമല്ല, വേനൽക്കാലമാകുമ്പോൾ ഈ ഉറവിടങ്ങൾ നീക്കം ചെയ്യപ്പെടാനും നമുക്ക് പറ്റണം.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളും ഉപയോഗിക്കാൻ നഗരസഭ തീരുമാനിച്ചു. U T V news, Palakkad.